സ്വാഗതം എല്ലാവർക്കും. നമ്മൾ KTET എക്സാമൊക്കെ എഴുതി നിങ്ങളതിൻ്റെ പിന്നെ റിസൾട്ടിനൊക്കെയുള്ള കാത്തിരിപ്പിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടുള്ളത് നമ്മുടെ 2023 മാർച്ചിൽ നോട്ടിഫിക്കേഷൻ പ്രകാരം വന്ന KTET exam attend ചെയ്ത എല്ലാവർക്കും ഒരു 2 മാർക്ക് വീതം അഡീഷണലായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം വന്നിട്ടുണ്ട്. അതായത് ആ എക്സാം എഴുതിയ എല്ലാവർക്കും 2 മാർക്ക് കൂട്ടിയിട്ടുള്ള ന്യൂ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത എല്ലാവരും നിങ്ങളുടെ ആ ഒരു റോൾ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റിസൾട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അന്നുണ്ടായതിനേക്കാൾ 2 മാർക്ക് അവിടെ അഡീഷണൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അത് ഏതൊക്കെ കാറ്റഗറി ആണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതിയവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് കറക്റ്റായിട്ട് നോക്കുക. ഓക്കെ, നമ്മുടെ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇതാ KTET result എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ താഴെ ഭാഗത്ത് ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ എന്ത് ചെയ്യുക, KTET result എന്നുള്ളതിൽ പോയി ഇവിടെ കാണുന്നത് KTET October 2023, March 2023, അങ്ങനെ ഓരോ വർഷത്തെ കാര്യങ്ങൾ ഇവിടെ കാണും. ലിങ്ക് നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടും. ഓക്കെ, ഇപ്പോൾ മാർച്ച് 2023 ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന ആ ഒരു പേജിലേക്ക് നമുക്ക് ഡയറക്റ്റ് ചെയ്ത് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അതൊന്ന് അറിയിക്കണം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ കാറ്റഗറി ഏത് കാറ്റഗറി ആണ് നിങ്ങൾ എഴുതിയെന്നില്ല അവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ തൊട്ടടുത്തതിൽ നിങ്ങൾ കൊടുക്കുക. അതിൻ്റെ കൂടെ ഡേറ്റ് ഓഫ് ബർത്തും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിസൾട്ട് ചെക്ക് ചെയ്യാം. ക്ലിയർ? അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടില്ല, ഏതൊക്കെ കാറ്റഗറിയിലാണ് മാർക്ക് കൂടിയിട്ടുള്ളത്, അല്ലെങ്കിൽ എല്ലാത്തിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ വേണമെങ്കിൽ ഈ റിസൾട്ട് നോക്കാണ്ട് ഈ ഒരു ലിങ്കും കൂടി ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കാനും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു എക്സാം എഴുതിയ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരോടും കൂടി ഇത് പറയുന്നത് നല്ലതായിരിക്കും. മേ ബി ഒരു ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ പോയവരാണെങ്കിൽ ചിലപ്പോൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ വീണ്ടും ഒരു എക്സാം അല്ലേ, അതിന് ശേഷം നടന്ന എക്സാമൊക്കെ എഴുതിയിട്ട് ചിലപ്പോൾ കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അതൊരു ഹെൽപ്പ് ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല. ക്ലിയർ? അപ്പോൾ എല്ലാവരും പെട്ടെന്നൊന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കി നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. Okay, thank you.